വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഉത്തരാഖണ്ഡിലെ തിരഞ്ഞെടുപ്പ് സമയത്ത് അമിത് ഷാ ഒരു പരാമർശം നടത്തി. കോൺഗ്രസിന് പ്രീണന രാഷ്ട്രീയമാണുള്ളത്, അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ താലോലിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് വരുന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ചില പൊതു ഇടങ്ങളിൽ മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം സർക്കാർ നൽകിയിട്ടുള്ളത് എന്നാണ് അമിത് ഷായുടെ ഈ പരാമർശം. അമിത് ഷാ മാത്രമല്ല, യോഗി ആദിത്യനാഥ് അടങ്ങുന്ന ഹരിയാനയിലെ ചില ഭരണാധികാരികളൊക്കെ പൊതുവെ ഈ രീതിയിൽ സംസാരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ മുസ്ലിങ്ങളുടെ നിസ്കാരത്തിനെതിരെ ഇങ്ങനെ കലിപൂണ്ട് രംഗത്ത് വരുന്നത്? എന്തെങ്കിലും കാരണമുണ്ടോ? സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മുസ്ലിങ്ങൾക്ക് ഒരു കൊട്ടുകൊടുക്കണം, മുസ്ലിങ്ങളെ എന്തിന്റെയെങ്കിലും പേരിൽ ഒന്ന് മോശമാക്കി ചിത്രീകരിക്കണം. അങ്ങനെ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് സമയത്ത് അവർക്കത് വലിയൊരു ആറ്റം ബോംബാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ആ ആറ്റം ബോംബിലൂടെ കുറച്ച് വോട്ടുകൾ നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. പൊതുവെ എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഇതുപോലെയുള്ള പരാമർശങ്ങളുണ്ട്. നോക്കൂ, ഹരിയാനയിൽ എന്താണ് സംഭവിച്ചത്? ഹരിയാനയിൽ കാലങ്ങളായി മുസ്ലിങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരുന്ന ചില ഇടങ്ങളിൽ, 8ഓളം വരുന്ന സ്ഥലങ്ങളിൽ ഇനി നിസ്കരിക്കാൻ പാടില്ല എന്ന് ഹരിയാനയിലെ ഗുരുഗ്രാം ഭരണാധികാരികൾ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അവർ ഓർഡർ പുറത്തിറക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നിസ്കരിക്കുന്നത് കൊണ്ട് സാധാരണക്കാർക്കോ അല്ലെങ്കിൽ മറ്റൊരു മതവിഭാഗത്തിനോ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. മറിച്ച് അവരൊക്കെ പറയുന്ന കാരണം എന്ന് പറയുന്നത്, ഇവരിങ്ങനെ കൂടി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വല്ലാതെ പേടിയുണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരാക്രമണവും ഇന്നേ വരെ നടന്നിട്ടില്ല, ഒരു രീതിയിലുമുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടില്ല. സമാധാനപരമായി നിസ്കരിക്കുന്നു, അത് കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിൽ നിസ്കരിക്കാൻ വരുന്ന ആളുകളിൽ നിന്ന് ഒരു രീതിയിലുള്ള മോശമായ സംഭവ വികാസങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരടക്കം തുറന്നു പറയുന്നുണ്ട്. ഇത് എന്തിനാണ് ചെയ്യുന്നത്? ഹൈന്ദവർക്ക് പൂജ ചെയ്യാനുള്ള അവകാശമുള്ളതുപോലെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ മതപരമായിട്ടുള്ള അവകാശങ്ങൾ ചെയ്യാനുള്ള അനുമതി പോലെ അവരുടെയും അവകാശങ്ങൾ ഇന്ന് നിഷേധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് രാജ്യത്തിന്റെ ഭരണഘടനക്ക് ഒരു പൗരന്റെ അവകാശത്തിന് മേലിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്ന് വളരെ വ്യക്തമായി മനസ്സിലായിട്ട് പോലും ഇങ്ങനെ ചെയ്യുന്നത് ആരാരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? ഹിന്ദുത്വ വോട്ടുകൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ യഥാർത്ഥത്തിൽ പ്രീണനം നടത്തുന്നുള്ളത് നിങ്ങളാണ്. ഒരു വിഭാഗത്തെ വർഗീയത പറഞ്ഞ്, ഒരു വിഭാഗത്തെ ഇല്ലാ കഥകൾ പറഞ്ഞ് കൂടെ നിർത്തിയിട്ട് മറ്റൊരു വിഭാഗത്തെ ഭീകരതയുടെ മുൾമുനയിൽ നിർത്തിയിട്ട് ദാ നോക്കൂ, അവർ വളർന്നു കഴിഞ്ഞാൽ, അവർ പന്തലിച്ചു കഴിഞ്ഞാൽ, അവർ നാളുകളിൽ അധികാരത്തിന്റെ ഭാഗമായി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ അവകാശങ്ങൾ പോകുമെന്ന് പറഞ്ഞ ഭീതിയുടെ മുൾമുനയിൽ നിർത്തുന്നത് നിങ്ങളാണ്. ആ നിങ്ങളാണ് കോൺഗ്രസിനെ പ്രീണന രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. കോൺഗ്രസിനിടയിൽ വർഗീയവാദികൾ ഉണ്ടായിരിക്കാം, പക്ഷേ മതേതരത്വ നിലപാടുകൾ ഒരുപാട് കോൺഗ്രസ് വെച്ചു പുലർത്തിയിട്ടുണ്ട്. അവിടെ നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് കടന്നു കയറാൻ പോലും അവകാശമില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിസ്കാരത്തെ ഭയക്കുന്ന സംഘികളോട് പറയാനുള്ളത്, നമസ്കാരം നടന്നുകൊണ്ടേയിരിക്കും. നമസ്കാരം എന്ന് മാത്രമല്ല, നാളുകളിൽ ഹൈന്ദവന്റെ ആചാരപ്രകാരമുള്ള ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യാൻ പാടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ കർമ്മം ചെയ്യാൻ അവനോടൊപ്പം നിന്ന് അവന്റെ അവകാശത്തിന് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ ഈ രാജ്യത്തെ ഞാനടങ്ങുന്ന നല്ലവരായ മതേതര സമൂഹം ഉണ്ടാകും എന്നുള്ളത് ഞങ്ങൾക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുണ്ട്. News desk public Kerala.